ആറാമത്തെ ബിസിനസ് ഐഡിയ ആണ് ബയോഡീഗ്രേഡബിൾ പാക്കേജിംഗ്. ഇത് എക്കോ ഫ്രണ്ട്ലി കാറ്റഗറിയിൽ വരുന്നതാണ്. ഗ്ലോബൽ ബയോഡീഗ്രേഡബിൾ പാക്കേജിന്റെ ടൂ തൗസൻഡ് ട്വന്റി ടൂത്തെ മാർക്കറ്റ് ക്യാപ്പാണ് ninety billion U S dollars. ഇത് ടൂ തൗസൻഡ് തേർട്ടി ആകുമ്പോഴേക്കും hundred and ninety billion U S dollars ആണ് എത്തുക. Eight to ten percentage C A G ആറിലാണ് ഈ മാർക്കറ്റ് ഗ്രോ ചെയ്യുന്നത്. തേങ്ങന്റെ ചകിരിയും ചിരട്ടയും യൂസ് ചെയ്തിട്ട് boxes, food containers, protective packaging, trays, ഇങ്ങനത്തെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സ് നമുക്ക് മാനുഫാക്ചറിങ് ചെയ്യാൻ പറ്റും. അതല്ല, നിങ്ങൾക്ക് ബി ടു ബി ആയിട്ടാണ് സെല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റീവ് പാക്കേജിംഗ് എന്നുള്ള പേരിൽ ഇ കൊമേഴ്സ് കമ്പനീസിന് ഇത് സെല് ചെയ്യാൻ പറ്റും. അഗ്രികൾച്ചർ സെക്ടറിൽ പ്ലാന്റ്സിന്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതിൻ്റെ പ്രൊട്ടക്റ്റീവ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ബയോഡീഗ്രേഡബിൾ കോക്കോപിത്ത് യൂസ് ചെയ്തിട്ട് മാനുഫാക്ചറിങ് ചെയ്യാൻ പറ്റും. ഫ്രാജൈൽ പ്രൊഡക്ട്സ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റിലേക്കും ഈ പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് ചെയ്യാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ സസ്റ്റൈനബിൾ ആയിട്ട് ഗ്രോ ചെയ്യാൻ താല്പര്യമുള്ള കമ്പനീസിനെ ഫോക്കസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ടാർഗറ്റ് ചെയ്യാൻ. മെയിനായിട്ട് ഈ പ്രൊഡക്ട്സ് എക്സ്പോർട്ട് ചെയ്യുന്നത് യു എസ് എയിലേക്കും പിന്നെ മറ്റു യൂറോപ്യൻ കൺട്രീസിലേക്കുമാണ്. ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഇതിൽ വരുന്ന മാർജിൻസ്.